ആദിലയ്ക്കും നൂറയ്ക്കും ഞങ്ങളുടെ പൂർണ പിന്തുണ. പ്രിയപ്പെട്ട ആദിലയ്ക്കും നൂറയ്ക്കും, ഒരു പൊതുവേദിയിൽ ക്ഷണിച്ചുവരുത്തി അപമാനിക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഓരോരുത്തരുമുണ്ട് എന്ന് ആദ്യമേ പ്രഖ്യാപിക്കട്ടെ. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നതിനേക്കാൾ വലിയ എന്ത് മൂല്യമാണ് ഈ ലോകത്തുള്ളത്? ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിന്റെ പേരിൽ അവർക്ക് പൊതുവേദികളിൽ നിഷേധിക്കപ്പെടുന്ന നീതിയും ക്ഷണിച്ചുവരുത്തിയതിനു ശേഷം നൽകിയ അപമാനകരമായ ഖേദപ്രകടനവും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിനുവേണ്ടി, ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി സ്വന്തം കുടുംബത്തോടുപോലും പൊരുതി ജയിച്ചവരാണ്. കേരള ഹൈക്കോടതിയുടെ നിയമപരമായ പിന്തുണ നേടിയവരാണ്. ഇന്നൊരു ബിഗ് ബോസ് താരങ്ങൾ എന്ന നിലയിലും സാമൂഹിക സ്വാധീനമുള്ള വ്യക്തികൾ എന്ന നിലയിലും നിങ്ങൾ നേടിയ വിജയം നിങ്ങളുടെ സത്യസന്ധമായ നിലപാടുകൾക്ക് സമൂഹം നൽകിയ അംഗീകാരമാണ്. ഒരു വ്യക്തിയുടെ വീടുപാലുകാച്ചൽ ചടങ്ങിലേക്ക് നിങ്ങളെ ആദരവോടെ ക്ഷണിക്കുകയും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തതിനുശേഷം ചില വിഭാഗം ആളുകളുടെ വിമർശനം ഭയന്ന് സമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരെയും പരസ്യമായി അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഇതൊരു വ്യക്തിപരമായ വിഷയമല്ല, നമ്മുടെ സമൂഹത്തിന്റെ പ്രതിഫലനമാണ്. പുരോഗമനപരമായ കാഴ്ചപ്പാടുകളോടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തിൽ സ്നേഹത്തിന്റെ പേരിൽ ആളുകളെ തരംതിരിക്കുന്നത് ലജ്ജാകരമാണ്. ആദിലയും നൂറയും ഏതെങ്കിലും നിയമം തെറ്റിച്ചില്ല, ആരുടെയും അവകാശങ്ങളെ ഹനിച്ചില്ല. അവർ ചെയ്തത് ഒന്നുമാത്രം, പരസ്പരം സ്നേഹിച്ചു, ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ മുന്നോട്ടു പോകുക. സ്നേഹത്തിന്റെ ഈ പോരാട്ടത്തിൽ നിങ്ങൾ ഒറ്റക്കല്ല. നിങ്ങൾ തെരഞ്ഞെടുത്ത ജീവിതം നിയമപരവും ധാർമ്മികപരവുമായ എല്ലാ പിന്തുണയും അർഹിക്കുന്നു. നിയമത്തിന്റെ വെളിച്ചത്തിൽ, സ്നേഹത്തിന്റെ കരുത്തിൽ നിങ്ങൾ ഉയർന്നു നിൽക്കും.